അപ്പൊ ഭൂമിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം അഭേദ്യമാണ്. അഭേദ്യമായതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കൂ, ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനുമായി പരിസ്ഥിതിയിൽ നിന്ന് ഏറ്റവും ചേർന്നു നിൽക്കുന്നത് ഭൂമിയാണല്ലോ. അതുകൊണ്ട് തന്നെയാ പുണ്യനബി പറഞ്ഞത്, യഹ്ഫദുൽ അർളാ, ഭൂമിയെ നിങ്ങൾ സൂക്ഷിക്കണേ. വല്ലാത്തൊരു പദമാണത്. ഇഹ്ഫദുൽ അർള, ഭൂമിയെ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാ സൂക്ഷിക്കണേ എന്ന് പറഞ്ഞത്? എന്നിട്ട് പറഞ്ഞതെന്താ? ഫഇന്നഹാ ഉമ്മുക്കും, ഭൂമി നിങ്ങളുടെ ഉമ്മയാണ്. അപ്പൊ എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? ഉമ്മയെ നിങ്ങളെങ്ങനെ സൂക്ഷിച്ചു സംരക്ഷിക്കുന്നവോ അതുപോലെ നിങ്ങൾ ഭൂമിയെ സൂക്ഷിച്ചു സംരക്ഷിക്കണേ എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാത്തൊരു പദം എന്റെ പ്രിയമുള്ള സഹോദര, ചിന്തിക്കൂ. നിങ്ങൾ ഉമ്മയെ നിങ്ങൾ എങ്ങനെ സംരക്ഷിക്കുന്നുവോ അതുപോലെ നിങ്ങൾ ഭൂമിയെ സംരക്ഷിക്കണേ. കാരണം എന്താ? ശ്രദ്ധിക്കൂ, നിങ്ങൾ ഭൂമിയോട് നിങ്ങൾ ചെയ്യുന്ന ഏത് ഭൂമിക്ക് നിങ്ങൾ വരുത്തുന്ന ഏത് ആഘാതവും ആർക്കാ അപകടം വരുത്തുന്നത്? ഭൂമിയിൽ നിന്ന് ജനിക്കുന്ന വളരുന്ന നിങ്ങൾക്കാണ്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനമാ, ഭൂമിക്ക് വരുന്ന ഏത് ആഘാതവും ഭൂമിക്ക് വരുന്ന ഏത് നാശവും ആർക്കാണ് അതിന്റെ അനന്തരഫലം ഉണ്ടാകുന്നത്? മനുഷ്യനാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടല്ലേ ഭൂമി അല്ലാഹു സുബ്ഹാനഹു വ തആല പരമപരിശുദ്ധമായാണ് അല്ലാഹു ഭൂമിയെ സൃഷ്ടിച്ചത്. പുണ്യനബി തന്നെ പറഞ്ഞില്ലേ, ജുഅലത്തിൽ ലിയൽ അർളു മസ്ജിദൻ വ തഹൂറാ. ജുഅലത്തിൽ ലിയൽ അർളു, ഭൂമി എനിക്കാക്കപ്പെട്ടിരിക്കുകയാണ്, മസ്ജിദൻ പള്ളിയാക്കപ്പെട്ടിരിക്കുന്നു. എവിടെയും സുജൂദ് ചെയ്യാം, ഭൂമിയിൽ മാത്രമല്ല. വ തഹൂറാ, ഭൂമി അല്ലാഹു തഹൂറാക്കിയിരിക്കുകയാണ്. എന്താണ് തഹൂർ എന്ന പദത്തിന്റെ അർത്ഥം? തഹൂർ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ വെള്ളത്തെ കുറിച്ച് പ്രയോഗിച്ച അതേ പദമാണ്. ഹുവല്ലദീ അർസല റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതി വഅൻസൽനാ മിനസ് സമാഇ മാൻ തഹൂറാ. മേഘങ്ങൾ, കാറ്റുകൾ ഉപയോഗിച്ച് മേഘങ്ങളെ പറത്തിക്കൊണ്ടുവന്നിട്ട് വഅൻസൽനാ മിനസ് സമാഇ മാൻ തഹൂറാ, ആകാശത്ത് നിന്ന് അല്ലാഹു പെയ്യിപ്പിക്കുന്നത് മാൻ തഹൂറാ, തഹൂറായ വെള്ളമാണെന്ന് വിശുദ്ധ ഖുർആൻ. തഹൂർ എന്നതിന്റെ അർത്ഥം എന്താ? ഈ ആയത്തിന്റെ വ്യാഖ്യാനം പരിശോധിച്ചാൽ കാണാം, മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാണ്, അൽ മുത്തഹിറു, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ സ്വയം ശുദ്ധിയുള്ളതോടുകൂടെ തന്നെ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കൂടെ കഴിവുള്ളതാണ് തഹൂർ. നോക്കൂ നിങ്ങൾ, പുണ്യ നബിയാ പറയുന്നത്, ഭൂമിയെ കുറിച്ച് റസൂലുള്ള പറയാ, ഭൂമിയെ നിങ്ങൾ മലിനപ്പെടുത്തരുത്. ശ്രദ്ധിക്കണേ, നിങ്ങൾ ഭൂമിയെ മലിനപ്പെടുത്തരുത്.
ഭൂമിയെ അപകടപ്പെടുത്തരുത്. ജുഇലത് ലിയൽ അർളു മസ്ജിദൻ വതഹൂറാ. ഭൂമി തഹൂറാ, അല്ലാഹു ഭൂമിയെ തഹൂറാക്കിയിരിക്കുകയാണ്. എന്താണ് തഹൂർ? സ്വയം ശുദ്ധിയുണ്ട് ഭൂമിക്ക്, അതിനപ്പുറം മറ്റൊന്നിനെ ശുദ്ധിയാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരാൾക്ക് വുളൂ ചെയ്യാനുള്ള വെള്ളം ലഭ്യമല്ല, അയാളോട് പറഞ്ഞതെന്താ? മണ്ണെടുത്തിട്ട് തയമ്മും ചെയ്യാൻ. അതും എവിടെയാണ്? എവിടെ തയമ്മും ചെയ്യാനാണ്? എവിടെയാണ് തയമ്മുമുള്ളത്? ഫതയമ്മമോ സഈദൻ തയ്യിബാ വംസഹൂ ബിവുജൂഹികും വഅയ്ദിയകും. നിങ്ങൾ നിങ്ങളുടെ മുഖം തടവണേ, രണ്ട് കൈയും തടവണേ. മുഖമേതാ? ഒരു മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമല്ലേ മുഖം. മാത്രമോ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ശ്വസിക്കാറുണ്ടല്ലോ അന്തരീക്ഷത്തിൽ, നമ്മൾ പറയുന്നുണ്ട് ആ വിഷയം. നമ്മൾ ശ്വസിക്കാറുണ്ടല്ലോ. ശ്വസനം ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയയല്ലേ? ആ ശ്വസിക്കുന്ന ഭാഗമായ മൂക്ക് പോലുമുള്ളത്, നാസ്വാധാരം പോലുമുള്ളത് മുഖത്താ. ആ മുഖത്താ മണ്ണുകൊണ്ട് തടവാൻ, മണ്ണുകൊണ്ട് തടവാൻ വുളൂഇന് വെള്ളം ലഭിക്കാതെ വന്നാൽ, ഒരാൾക്ക് ജനാബത്തുണ്ടായി, കുളി നിർബന്ധമായി, പക്ഷേ വെള്ളമില്ല, അയാളോട് പറയുന്നത് തയമ്മും ചെയ്യാൻ. ഈ തയമ്മും മണ്ണുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, മണ്ണിനെ എത്ര പവിത്രമായി കാണണം എന്റെ പ്രിയമുള്ള സഹോദര. മണ്ണിനെ എത്ര ശുദ്ധിയോടെയാണ് കാത്തു സൂക്ഷിക്കാൻ മുസ്ലിങ്ങൾ ബാധ്യസ്ഥരായത്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒന്ന്, മണ്ണ് പരിശുദ്ധമാണ്, തുഹൂറാണ് മണ്ണ്. രണ്ടാമത് പഠിപ്പിച്ചതോ, രണ്ടാമത് പറഞ്ഞത് തുഹൂർ എന്നതിന്റെ അർത്ഥം മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളത് എന്ന് പറഞ്ഞാൽ, ഭൂമിയെക്കുറിച്ച് ഫ്രഞ്ച് ശാസ്ത്രജ്ഞന്മാർ പഠിച്ചല്ലോ. ഭൂമിയെക്കുറിച്ചുള്ള പഠനം ഫ്രഞ്ച് ശാസ്ത്രജ്ഞന്മാർ നടത്തി. മണ്ണിനെ കുറിച്ച് പഠിച്ചവർ, മണ്ണിനെ കുറിച്ച് പഠിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്നറിയോ? മണ്ണിന് തന്നെ മറ്റൊരുപാട് അപകടകാരികളായ ബാക്ടീരിയകളെ, രോഗാണുക്കളെ നശിപ്പിച്ചു കളയാനുള്ള കഴിവ് മണ്ണിനുണ്ടെന്ന് ഫ്രഞ്ച് ശാസ്ത്രജ്ഞന്മാർ. നമ്മൾ ബുഖാരിയുടെ ഹദീസ് മറിച്ചാൽ കാണാൻ കഴിയും. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അല്ലാഹുവിന്റെ ഹബീബ് മലം വിസർജിച്ചാൽ, അതേപോലെ മൂത്ര വിസർജനം കഴിഞ്ഞാൽ, വൃത്തിയാക്കി കഴിഞ്ഞാൽ അല്ലാഹുവിന്റെ ഹബീബ് പിന്നെ തന്റെ കൈ വൃത്തിയാക്കുന്നതിന് മുമ്പ് നമ്മളെ സോപ്പല്ലേ ഉപയോഗിക്കാറുള്ളത്? അല്ലാഹുവിന്റെ ഹബീബ് ഭൂമിയിൽ മണ്ണിനോട് തന്റെ കൈ ചേർത്ത് വെച്ച് ഉരസുമായിരുന്നുവത്രേ. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് കഴുകിക്കളയുമായിരുന്നു. നിങ്ങൾ ചിന്തിക്കണേ, പല ബാക്ടീരിയകളെയും നശിപ്പിച്ചു കളയാനുള്ള കഴിവ് മണ്ണിനുണ്ട്. അതുകൊണ്ട് മണ്ണിനെ അതിന്റെ പവിത്രതയോടെ കാത്തു സൂക്ഷിക്കണേ എന്ന് നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ഇപ്പോ എന്താ പരിസ്ഥിതി പ്രവർത്തകരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മണ്ണിനെ മലീമസമാക്കിയതാണ്, മണ്ണിനെ മലിനപ്പെടുത്തിയതാണ് ലോകത്തിന് സംഭവിച്ച ഏറ്റവും വലിയൊരു അപകടം അതാണ് അല്ലേ? ബോംബർ വിമാനങ്ങൾ വന്ന് ബോംബുകൾ വർഷിക്കുകയാണ് ഓരോ രാജ്യത്തിന്റെയും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ. 40 ടണ്ണോളം യുറേനിയം നിക്ഷേപിക്കപ്പെടാൻ പറ്റാവുന്ന രീതിയിലുള്ള ബോംബുകളാണത്രേ വർഷിപ്പിച്ചത്. 40 ടൺ യുറേനിയം. എന്താ യുറേനിയത്തിന്റെ അപകടം? യുറേനിയം എന്ന് പറയുന്ന വാതകം ഒരു മണ്ണിലുണ്ടായാൽ 1,00,000 വർഷത്തോളം അതിന്റെ റേഡിയോ ആക്ടിവേഷൻ നടന്നുകൊണ്ടിരിക്കുമത്രേ. റേഡിയോ ആക്ടിവിറ്റി ആ മണ്ണിലുണ്ടാകും. ആ മണ്ണിൽ പിന്നെ സസ്യങ്ങൾ മുളക്കില്ല. അതിന്റെ പരിസരത്ത് ജീവിക്കുന്ന ആളുകൾക്ക് മാരകമായ രോഗങ്ങളുണ്ടാകും. എന്താ അപകടം? അല്ലാഹുവിന്റെ ഹബീബ് പറയാൻ, മണ്ണിനെ മലിനപ്പെടുത്തിയാൽ അതിന്റെ ദുരന്തം ഫലം അനുഭവിക്കേണ്ടി വരിക ആരാ? മനുഷ്യനാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മണ്ണിനെ പരമപരിശുദ്ധമായി മണ്ണിന്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്തുകൊണ്ട് ഇത് മാത്രമല്ല, നിങ്ങൾ ആലോചിക്കണേ, മനുഷ്യനെ വളരാനാവശ്യമായ, ഒരുമ്മ കുട്ടിക്ക് വളരാനാവശ്യമായ ഭക്ഷണങ്ങൾ നൽകുന്ന പോലെ മനുഷ്യനെ വളരാനാവശ്യമായ ഭക്ഷണം നൽകുന്നതാരാ? ഭൂമിയാ. ഭൂമിയല്ലേ സസ്യലതാദികളെ മുളപ്പിച്ച് നമുക്ക് ആവശ്യമായ ഭക്ഷണം നൽകുന്നത്. മാത്രമല്ല, നമുക്ക് കുടിക്കാനുള്ള വെള്ളം സംഭരിച്ചു വെക്കുന്നതാരാ? ഭൂമിയാണ്. അപ്പൊ ഈ ഭൂമിയെ മലിനപ്പെടുത്തിയാൽ നമ്മുടെ ഭക്ഷണം മലിനമാവും. ഭക്ഷണം മലിനമായാൽ നമ്മുടെ ശരീരത്തിന് അപകടം ചെയ്യും. വെള്ളം മലിനമാകും. വെള്ളം മലിനമായാൽ വെള്ളം മനുഷ്യ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചേരുമല്ലോ. അപ്പം വെള്ളം മലിനമായാൽ മനുഷ്യ ശരീരത്തിന് താങ്ങാൻ കഴിയാത്ത അപകടങ്ങൾ വരും. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എത്ര സത്യമാ. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, കടലിലും കരയിലും നാശം പ്രത്യക്ഷമായിരിക്കുന്നത് ബിമാ കസബത് ഐദിന്നാസ്, രാജാതിരാജനായ അല്ലാഹു ചെയ്ത അതിക്രമങ്ങളല്ല, പിന്നെയോ ബിമാ കസബത് ഐദിന്നാസ്, ജനങ്ങൾ അവരുടെ കരങ്ങൾ കൊണ്ട് ചെയ്തു കൂട്ടിയ തിന്മകളാണതിന്റെ കാരണമെന്ന് വിശുദ്ധമായ ഖുർആൻ 14 നൂറ്റാണ്ട് മുമ്പ് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ എന്റെ പ്രിയമുള്ള സഹോദര, ഭൂമിയിൽ നമ്മൾ ഏൽപ്പിക്കുന്ന ഏത് ആഘാതവും ആരെയാ ബാധിക്കുന്നത്? മനുഷ്യനെയാ.
ഏതുപോലെ ഗർഭിണിയായൊരു പെണ്ണില്ലേ, ചോദിച്ചു നോക്കൂ നിങ്ങൾ, ഡോക്ടറുണ്ടല്ലോ ഈ വേദിയിൽ, യാത് ഡോക്ടർ ഈ വേദിയിലുണ്ട്. ഗർഭിണിയായ പെണ്ണിന് പല മരുന്നും കൊടുക്കാറില്ല, ചില ടാബ്ലറ്റുകൾ അവർക്ക് കൊടുക്കാറില്ല. എന്താ? ചില ടാബ്ലറ്റുകൾ അവരുടെ ശരീരത്തിൽ ഇരിക്കുന്ന കുഞ്ഞിനെ അപകടപ്പെടുത്തും എന്നതുകൊണ്ട് ആ ടാബ്ലറ്റുകൾ നൽകാത്തത്. വേദന സംഹാരികൾ നൽകാറില്ല. എന്താ? വയറിലുള്ള കുഞ്ഞിനെ അപകടപ്പെടുത്തും. അതേപോലെ ഭൂമിയിൽ നമ്മൾ നിക്ഷേപിക്കുന്ന ഏത് മാരകമായ വിഷങ്ങളായാലും ശ്രദ്ധിക്കണം എന്റെ പ്രിയമുള്ളവരെ. നമുക്ക് തോന്നും നമ്മൾ ചെയ്യാറുണ്ടോ? കൃഷി ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന മാരകമായ രാസവസ്തുക്കളാകുന്നടങ്ങുന്ന വിഷങ്ങളടങ്ങുന്ന രാസവസ്തുക്കളില്ലേ, അതടക്കം. മാത്രമല്ല, ഈയിടെയായി കണികാ പരീക്ഷണമുണ്ടായല്ലോ. പ്രപഞ്ചമുണ്ടായതെങ്ങനെയെന്ന് തെളിയിക്കാനും കണ്ടെത്താനും ഉണ്ടായ കണികാ പരീക്ഷണം നടത്തിയതെവിടെയാ? ഭൂമിയുടെ അകത്തളത്തില് വലിയ ഗർത്തമുണ്ടാക്കിയിട്ട് കണികാ പരീക്ഷണം നടത്തുമ്പോ മനുഷ്യൻ ചിന്തിച്ചോ, അവൻ എവിടെയാ? തന്റെ മാതാവിന്റെ നെഞ്ചാണ് അവൻ കുത്തിക്കീറുന്നതെന്ന് വിശുദ്ധമായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇഹ്ഫദുൽ അർള, ഭൂമിയെ നിങ്ങൾ സൂക്ഷിക്കണേ. ഫഇന്നഹാ ഉമ്മുക്കും, അത് നിങ്ങളുടെ ഉമ്മയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അവരൊറ്റ പദം മതി എന്റെ പ്രിയമുള്ള സഹോദര, ഭൂമിയെ ഏതു രീതിയിലാണ് നമ്മൾ പരിപാലിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമെന്ന് ഓർമ്മപ്പെടുത്താൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.